അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരുന്ന നല്ല വെറൈറ്റി ഐറ്റംസ് നോർമൽ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സൂപ്പർ കോട്ടന്റെ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്, നല്ല കോട്ടന്റെ ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഷോപ്പ് വരുന്നത് Edappal ആണ്. Edappal thrissur റോഡിലാണ് വരുന്നത്. Thrissur road എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്ന് കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് നമ്മുടെ SHAMOL COLLECTION വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ തന്നെ ത്രീ പീസിനൊക്കെ നല്ല സൂപ്പർ ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ wholesale ആയിട്ടും retail ആയിട്ടും ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ അവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കണ്ടിട്ടും നോക്കിയിട്ടൊക്കെ ആയിട്ട് എടുക്കാമല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസുകൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. കണ്ടാൽ ഞെട്ടുന്ന ഐറ്റംസ്, ഇതേപോലെ ഇതേവരെ കാണാത്ത ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇങ്ങോട്ട് നോക്കി കണ്ട നല്ലൊരു വെറൈറ്റി, നല്ല കളർ, നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്കൊക്കെ കണ്ടില്ലേ, ക്യാൻവാസിന്റെ നെക്ക് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ആക്കിയിട്ടുണ്ട്. നല്ല സിമ്പിൾ ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് അത്യാവശ്യം കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനെട്ട് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. റേറ്റ് വരും വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ട നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നോക്കി പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ ഒന്നും എടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. കാരണം നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ എടുക്കുന്ന ഐറ്റംസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. അപ്പൊ എന്തെങ്കിലും കംപ്ലൈന്റ് ഓപ്പൺ വീഡിയോ കാണുകയാണെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. കാരണം നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഓപ്പൺ വീഡിയോ എടുക്കാൻ വേണ്ടി പറയുന്നത് കേട്ടോ. നല്ല വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറുകളും സൂപ്പർ ഡിസൈനുകളും വന്നിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതേപോലെ നമ്മൾ നല്ല അടിപൊളി ത്രീ പീസ് ത്രീ പീസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ത്രീ പീസിന് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ്. പാർട്ടി വെയർ വേണമെങ്കിൽ അങ്ങനെ ആയിട്ട് ഉപയോഗിക്കാം. ഡെയിലി വീട്ടിൽ നടക്കുമ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. അങ്ങനത്തെ ഐറ്റംസ് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബോട്ടിക്ക് എന്ന് അടിച്ചങ്ങൾക്ക് അതിന്റെ ചാനൽ കിട്ടൂട്ടാ. ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവരൊന്ന് പോയി കാണട്ടെ. നെക്സ്റ്റ് ഡിസൈൻ കണ്ടിട്ട് വന്നിട്ട് നല്ല സൂപ്പർ ഡിസൈൻ, ഒക്കെ സൂപ്പർ ഡിസൈനാണ്. ക്ലോത്തിനെ പറ്റി നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണം. നല്ല അടിപൊളി ക്ലോത്തുകളാണ് വരുന്നത് കേട്ടോ. നെക്കൊക്കെ നോക്കി നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനാണ്. കളർ പോവാത്ത, പ്രിന്റ് പോവാത്ത ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞാൽ എത്ര വരുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാ പതിനഞ്ചിന്റെ പതിനാറിന്റെ അടുത്ത് വരുന്നുണ്ട് കയ്യിറക്കട്ടെ. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളറ് നല്ലൊരു കോഫി കളറ്, അതേപോലെ നല്ലൊരു മുന്തിരി കളർ വരുന്നുണ്ട്.
പിന്നെ വന്നുള്ളത് നല്ലൊരു കരിനീല. ഇതാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ്. നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു മെറൂൺ കളർ. ഇപ്പൊ കാണിച്ച രണ്ട് ഐറ്റം സിമ്പിൾ ഐറ്റംസ് ആണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ കാണിക്കുന്നത് മോഡൽ നെക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കണ്ടത്. മോഡൽ നെക്കാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് അത്ര നല്ല ഓംകാറിന്റെ ഐറ്റം, ഓംകാറിന്റെ നല്ല ബനാറസിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. സിബില്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ. നെക്കൊക്കെ മോഡലാണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം. ജസ്റ്റ് വീതി നാൽപ്പത്തി ഒമ്പത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാലിന്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നല്ല സൂപ്പർ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ട്. അപ്പോൾ ഷോപ്പുകളിലേക്കോ അതേപോലെ തന്നെ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. നമ്മളിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഷോപ്പിലൊക്കെ വന്നെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഷോപ്പിൽ വന്നെടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട്, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.